അപ്പോൾ ഇന്നൊരു ഡീപ്പ് clining ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കണത്. നമ്മൾ മേലെ, അതായത് മേലത്തെ റൂമുകളൊന്നും ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കർക്കിടവാവിന് മുന്നേ എടുത്ത് വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം കുറച്ച് ദിവസമായിട്ട് ഞാൻ കുറച്ച് തിരക്കായി പോയി, അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഒന്നും ഇടാത്തത്. കമൻറ്റിലൊക്കെ വന്നിട്ട് കുറച്ച് പേര് ചോദിച്ചു, എന്താ വീഡിയോ കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇനി കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വീഡിയോ ഇടണമെന്നായിരിക്കും കേട്ടോ. കുറച്ച് തിരക്കായി പോയി, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാത്തത്. എനിക്ക് എഡിറ്റ് ചെയ്യാനും ഒന്നും സമയമില്ലാണ്ടായി പോയി കേട്ടോ. അപ്പോൾ ഇനി കണ്ടിന്യൂസ് വീഡിയോസ് ഇടണമെന്ന് ഞാൻ വിചാരിക്കും. അപ്പോൾ ഇത് ഈ കർക്കിടകം ഒന്നിന് മുന്നേ നമ്മൾ താഴെ എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ സമയത്തൊക്കെ എനിക്ക് ഏതാണ്ടും പനിയായിരുന്നു. അപ്പോൾ അമ്മ തന്നെ ലീവ് എടുത്തിട്ട് അമ്മ ഒരു രണ്ട് മൂന്ന് ദിവസം ലീവാക്കിയിട്ട് താഴെ അമ്മ ഒറ്റയ്ക്ക് അങ്ങോട്ട് ക്ലീൻ ചെയ്യുമായിരുന്നു കേട്ടോ, ചെയ്തത് മൂന്ന് ദിവസം കൊണ്ട്. പക്ഷേ എനിക്കും ഏതാണ്ടും നല്ല പനിയൊക്കെ ആയതുകൊണ്ട് മേലേക്ക് പിന്നെ നമ്മൾ ക്ലീൻ ചെയ്യാൻ അധികം നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അധികം നിന്നിട്ടില്ലായിരുന്നല്ല, നമ്മൾ ഡീപ്പ് clining ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം വാവിന് മുന്നേ ആയിട്ട് നമ്മൾ ക്ലീൻ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് നമ്മളിപ്പോൾ ക്ലീൻ ചെയ്യാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സൺഡേ നോക്കിയിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്തത്. കാരണം അയിത്തേട്ടനും കൂടെ ഫ്രീ ആവുമ്പോഴാണല്ലോ. അപ്പോൾ അയിത്തേട്ടൻ അതിന് മുന്നേ മാറാലൊക്കെ എനിക്ക് തട്ടി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഫാനിലത്തെയും അതുപോലെ നമ്മുടെ വാൾഡ്രോപ്പിൻ്റെ മേലൊക്കെ നല്ല പൊടി പിടിച്ച് കിടക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എനിക്ക് തട്ടി തന്നു. പിന്നെ ചിക്കുൻ്റെ റൂമിലത്തെ എല്ലാതും ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. അതായത് മാറാലൊക്കെ ചിക്കുൻ്റെ റൂമിലെ മാറാലെല്ലാം അയിത്തേട്ടൻ തട്ടി തന്നിട്ടുണ്ട്.
അപ്പോൾ ഡീപ്പ് clining ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സമയം എടുത്തിട്ടാണ് കേട്ടോ ചെയ്തത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി അടിച്ചു വാരി തുടയ്ക്കുമ്പോൾ ഇങ്ങനെ എല്ലാ എല്ലാ സാധനങ്ങളും എടുത്ത് മാറ്റി വെച്ചിട്ടൊന്നും അല്ലല്ലോ ചെയ്യണത്. അപ്പോൾ ഇന്ന് അതിൻ്റേതായ സമയം എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലതും ഒന്നും എനിക്ക് വീഡിയോയിൽ ഉൾക്കൊള്ളാൻ പറ്റി ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ ദേ ഓൻ്റെ റൂമൊക്കെ ഞാൻ ഞങ്ങളുടെ റൂം തുടച്ചിട്ട് നേരെ ഞാൻ ഓൻ്റെ റൂമിലേക്കാണ് കേട്ടോ വന്നത്. അധികം ചെളിയായിട്ട് അങ്ങനെയൊന്നും നിലത്ത് അങ്ങനെ മുഷിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. നിലം എപ്പോഴും നമ്മുടെ നീറ്റാവും. കാരണം ഞാനൊരു രണ്ട് ദിവസം കൂടുമ്പോൾ കൂടുമ്പം ക്ലീൻ ചെയ്തിടുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ നിലമൊന്നും മുഷിഞ്ഞിട്ടുണ്ടാവില്ല. പിന്നെ അതേ നേരെ ഞാൻ ഈ ബെഡ്ഷീറ്റ് വിരിക്കാനാണ് കേട്ടോ വന്നത്. ഈ ബെഡ്ഷീറ്റ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണ്ടവർ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് പോയിട്ട് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പം ഡയറക്റ്റ് നിങ്ങളുടെ ഡി ഡി എം ആയിട്ട് ലിങ്ക് വരും. അത്യാവശ്യം നല്ല ബെഡ്ഷീറ്റാണ് കേട്ടോ. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് വർത്തായിട്ടുള്ളൊരു ബെഡ്ഷീറ്റായിട്ട് എനിക്ക് പറയാം. ഇത് ഞാൻ വാഷ് ചെയ്തിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് വാഷ് ചെയ്തിട്ടൊന്നും എനിക്കൊരു മോശമായിട്ടൊന്നും പറയാനൊന്നുമില്ല. അത്യാവശ്യം നല്ലതാണ്. അതുപോലെ ഫിറ്റഡ് ബെഡ്ഷീറ്റാണ്. ഞാൻ എടുത്ത സൈസ് കിങ് സൈസാണ് കേട്ടോ. അപ്പോൾ പിന്നെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു. പിന്നെ ഓൻ്റെ റൂമിലും ബെഡ്ഷീറ്റൊക്കെ വിരിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വിരിച്ചു. പിന്നെ കുറച്ച് നേരം ഞാൻ ഫാനൊക്കെ ഇട്ട് വെച്ച് ഒന്ന് ഓപ്പണാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ക്ലീനിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Tata, bye bye, see you.